പിടിച്ചെടുക്കലുകളുടെ ഉസ്താദാണ് താലിബാൻ. ലക്ഷ്യത്തിലേക്കെത്താൻ ഏതറ്റം വരെ പോകാനും മടിക്കാത്തവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സ്ത്രീകൾ തല മുതൽ കാൽ വരെ മറയുന്ന വസ്ത്രം ധരിക്കണം, സ്ത്രീകളെ പഠിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ അനുവദിച്ചിരുന്നില്ല അവർ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും അനുമതിയില്ല. ടെലിവിഷൻ, സംഗീതം, ഇസ്ലാമിക് അല്ലാത്ത ആഘോഷങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം നിരോധനമേർപ്പെടുത്തി. ഇപ്പോൾ ചരിത്ര സ്മാരകങ്ങളെയും വെറുതെ വിടില്ലെന്ന മട്ടിലാണ് സാക്ഷാൽ താലിബാൻ. അഫ്ഗാനിൽ അറുപത് ശതമാനം പൗരാണിക നിർമ്മിതികളും ചരിത്ര സ്മാരകങ്ങളും നശിപ്പിക്കപ്പെട്ടതായി റിപ്പോർട്ട് വന്നു. ഉറുസ്ഗാൻ പ്രവിശ്യയിൽ എഴുപത്തിയഞ്ച് ശതമാനം സ്മാരകങ്ങളും നശിപ്പിക്കപ്പെടുകയോ അനധികൃതമായി കയ്യേറുകയോ ചെയ്തതായി അഫ്ഗാൻ മാധ്യമമായ ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അധികൃതരുടെ കണക്ക് പ്രകാരം നൂറ്റി മുപ്പത്തിയാറ് പൗരാണിക നിർമ്മിതികളാണ് ഉറസ്ഗാനിലുള്ളത്. അവയിൽ ഭൂരിഭാഗവും തകർക്കപ്പെട്ടതായി ഉറസ്ഗാൻ പ്രവിശ്യയിലെ ഇൻഫർമേഷൻ ആൻഡ് കൾച്ചറൽ മേധാവി അഖാവാലി ഖുറേഷി പറഞ്ഞു. ഈ സ്ഥലങ്ങൾ പുനർനിർമ്മിക്കാനും തകർച്ച തടയാനും ഉറുസ്ഗാൻ നിവാസികൾ താലിബാനോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അനുകൂലമായ പ്രതികരണം ഉണ്ടാകില്ലെന്ന് ഖുറേഷി കൂട്ടിച്ചേർത്തു. കാഫിർ ഖാല, തഖി സോളിമാൻ, ബോസിജ, ആബ്ഗാർ, ജാം ഇബു സുർഗ് എന്നിവ പ്രവിശ്യയിലെ പ്രധാന ചരിത്ര സ്മാരകങ്ങളായിരുന്നു. ഇവയെല്ലാം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. പുരാതന അഫ്ഗാൻ ജനതയുടെ സംസ്കാരം അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളായിരുന്നു ഇതെന്ന് ഉറുസ്ഗാൻ നിവാസിയായ ഹബീബുള്ള ഹേമദ് പറഞ്ഞു. നൂറ്റി മുപ്പത്തിയാറ് പുരാതന സ്മാരകങ്ങളാണ് ഉരുസ്ഗാനിലുള്ളത്. ആദ്യ താലിബാൻ സർക്കാരിന്റെ കാലത്ത് ബാമിയാനിലെ ബുദ്ധവിഗ്രഹങ്ങളും പ്രതിമകളും വ്യാപകമായി തകർത്തിരുന്നു. ഇത് വലിയ വിവാദമായിരുന്നു. എല്ലാം നാമാവശേഷമായി. ഇത് സംരക്ഷിക്കപ്പെടണമെന്നാണ് ആഗ്രഹം. പക്ഷേ താലിബാൻ ഭരണകൂടം ഇവ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, ഹബീബുള്ള ഹേമദ് കൂട്ടിച്ചേർത്തു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കാബൂൾ പിടിച്ചടക്കി അഫ്ഗാനിസ്ഥാനെ താലിബാൻ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് വരുന്നു. എന്നാൽ ഇതിന് തൊണ്ണൂറ് ദിവസം വേണ്ടി വന്നില്ല. റിപ്പോർട്ട് വന്ന് മണിക്കൂറുകൾ പിന്നിടും മുൻപേ അഫ്ഗാനിസ്ഥാനെ താലിബാൻ കീഴടക്കി. യു എസ് സൈന്യം തുരത്തിയതിന് രണ്ട് പതിറ്റാണ്ട് പിന്നിടുന്ന വേളയിലാണ് താലിബാൻ കാബൂൾ തിരികെ പിടിക്കുന്നത്. ജൂലൈ ആദ്യം തൊട്ട് യു എസ് തങ്ങളുടെ സൈന്യത്തെ പിൻവലിച്ചു തുടങ്ങിയത് മുതലാണ് താലിബാൻ അഫ്ഗാനിസ്ഥാനെ കീഴ്പ്പെടുത്തൽ വേഗത്തിലാക്കിയത്. അഫ്ഗാൻ പ്രസിഡന്റ് അഷ്റഫ് ഗനി തന്റെ കൊട്ടാരം ഉപേക്ഷിച്ച് രാജ്യം വിട്ടു. താലിബാന്റെ മുന്നേറ്റം സംബന്ധിച്ച് തങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്ന് ഇതിനോടകം യു എസ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ ദേശീയ സുരക്ഷാ സേനയ്ക്ക് രാജ്യത്തെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല. യാഥാർത്ഥ്യം എന്തെന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ അത് സംഭവിച്ചു, യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. യു എസ് സൈന്യം അഫ്ഗാനിൽ നിന്ന് പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ അതിവേഗത്തിലുള്ള താലിബാൻ കീഴ്പ്പെടുത്തൽ എങ്ങനെ സാധിച്ചുവെന്നത് ചോദ്യചിഹ്നമുയർത്തുന്നുണ്ട്. യു എസുമായി ഇരുപത് വർഷത്തോളം നീണ്ട പോരാട്ടം നടത്തിയതിനു ശേഷമാണ് താലിബാൻ ഇത്തരമൊരു നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. News desk, Keralakaumudi.